Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓണം ഇങ്ങെത്തിയില്ലേ? ഓണം എന്ന് പറയുമ്പോൾ മലയാളികളുടെ മനസ്സിൽ ഏറ്റവും ആദ്യം ഓടിയെത്തുന്നത് സദ്യയായിരിക്കും. നല്ലൊരു ഓണ സദ്യയായിരിക്കും അല്ലേ? ഒരു മലയാളികളുടെ ആഘോഷം തന്നെയാണല്ലോ ഓണം. ഓണസദ്യ ഒരുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. ഒരുപാട് കറികൾ, ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാക്കി അതാണല്ലോ ഓണം. പക്ഷേ ആ ഓണം ഉണ്ണുക അല്ലെങ്കിൽ ആ ഇലയിൽ എത്രയും വിഭവങ്ങളൊക്കെ നിരത്തി വെച്ച് കഴിക്കുന്നതിൻ്റെ ആ ഒരു, എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുന്നതിൻ്റെ ആ ഒരു സ്വാദും ടേസ്റ്റും മറ്റൊന്നിനും മറ്റെന്ത് ബിരിയാണിക്കും കിട്ടൂല അല്ലേ? അപ്പോൾ ഓണസദ്യ ഉണ്ടാക്കുന്നത് ഇനി അത്ര ടാസ്ക്കൊന്നുമല്ല. നമ്മൾ കുറച്ചൊന്ന് മുൻകരുതലെടുത്താൽ വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു ഗംഭീര സദ്യ തന്നെ ഒരുക്കാം. അതിന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ തലേന്ന് തന്നെ ചെയ്ത് വെച്ചാൽ മതി. മിക്കവരും ചെയ്ത് വെക്കുന്നതായിരിക്കും, എന്നാലും ഞാൻ ഷെയർ ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ തലേന്ന് ഒരു വെൽ പ്ലാൻ ഉണ്ടാവണം. നാളേക്ക് എന്തൊക്കെ കൂട്ടാനുകളാണ് ഉണ്ടാക്കുന്നത്. ചിലവർ എല്ലാതും ഉണ്ടാക്കും, ചിലവർ കുറച്ച് വിഭവങ്ങൾ ഉണ്ടാക്കും. അതൊക്കെ അതനുസരിച്ചിട്ട് നമ്മളതിനനുസരിച്ചിട്ട് ഒരു ലിസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഒരു സദ്യ എന്ന് പറയുമ്പോൾ അതിൽ ഒട്ടനവധി സൈഡ് ഡിഷുകൾ വരുന്നുണ്ട്. 64ഓളം, അതിൽ കൂടുതലും എന്നൊക്കെ പറയുന്നുണ്ട്, ചുരുങ്ങിയത് 26 എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതിൽ ഏറ്റവും ലളിതമായിട്ടാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ചെയ്യാം. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ സാധാരണ ഉണ്ടാക്കി വരുന്നത് ചോറ്, പരിപ്പ് കറി, സാമ്പാർ, രസം, അവിയൽ, തോരൻ, ഓലന്, പച്ചടി, കിച്ചടി, കൂട്ടുകറി, എരിശ്ശേരി, പുളിശ്ശേരി, മോരുകറി, പുളിഞ്ചി, പപ്പടം, കായ വറുത്തത്, ശർക്കര വരട്ടി, അങ്ങനെ പായസം, അങ്ങനെ പോകുന്ന ലിസ്റ്റ്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ പോലും നമ്മൾ തലേന്ന് തന്നെ വെൽ പ്ലാൻഡ് ആയിരിക്കുക. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിവിടെ ഷെയർ ചെയ്യുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ അവിയലാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നതെങ്കിൽ അവിയലിനുള്ള വെജിറ്റബിൾസ് സെപ്പറേറ്റ് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഒട്ടുമിക്ക നമുക്ക് പച്ചക്കറികളും എല്ലാതും ആവശ്യം വരുന്നുണ്ട്. പക്ഷേ അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത് നമ്മൾ സെപ്പറേറ്റ് തന്നെ കട്ട് ചെയ്തിട്ട് ഒരു ബോക്സിലാക്കി വെക്കാം. അപ്പോൾ ഞാനിപ്പം അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത് ഇതുപോലെ ഒരു ബോക്സിൽ തന്നെ ഒരു 6 കമ്പാർട്ട്മെൻറ്റ് വരുന്ന ഒരു ബോക്സാണിത്. അതിൽ ഇപ്പം അവിയലിനുള്ള കായാണെങ്കിൽ കായ, ബീൻസ്, ക്യാരറ്റ്, എന്താണോ നമ്മൾ അവിയലിന് അവൈലബിൾ ആയിട്ടുള്ളത് അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. നമുക്ക് അവിയൽ തലേന്ന് ഉണ്ടാക്കി വെക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് കേട് വരാത്തൊരു സംഭവമാണ് അവിയൽ. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് സമയത്ത് ചൂടാക്കി എടുത്താലൊക്കെ മതി. എന്നാലും നമുക്ക് ആ ഫ്രഷ്നെസ്സിനോട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് പിറ്റേ ദിവസം എന്തായാലും നമ്മൾ നേരത്തെ എണീക്കും. എന്നിട്ട് അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് പെട്ടെന്ന് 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 ചെയ്ത് തീർക്കുക. അതുപോലെ മറ്റൊന്ന് നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ. ഇപ്പോൾ അത്യാവശ്യം സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഞാനിവിടെ കട്ട് ചെയ്തിട്ട് കഴുകി ഊറ്റി വെക്കുകയാണ്. അതുപോലെ അതും ഒരു പാത്രത്തിലാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും.
അല്ലേ? അപ്പോൾ സാമ്പാറൊക്കെ നമുക്ക് തലേന്ന് തന്നെ ഉണ്ടാക്കി വെക്കാം. സാമ്പാർ നമുക്ക് തലേന്ന് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന കറികളുണ്ടാവും, അതൊക്കെ തലേന്ന് ഉണ്ടാക്കി വെക്കാൻ പറ്റും. പിന്നെ ഇതാ തോരനുള്ളത്, ഉപ്പേരിക്കുള്ളത്, മെഴുക്ക് പുരട്ടിക്കുള്ളത്, അതെല്ലാം നമുക്കിതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് അരിഞ്ഞ് മാറ്റി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. തേങ്ങ നിങ്ങൾക്ക് ചിരകിയിട്ട് പാത്രത്തിൽ നല്ലൊരു ക്ലോസ് ആയിട്ടുള്ള നല്ലൊരു ടൈറ്റ് കണ്ടെയ്നർ പാത്രത്തിൽ സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് തേങ്ങയും സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമുക്ക് അത്യാവശ്യം പാത്രങ്ങൾ, അത്യാവശ്യം പച്ചക്കറികൾ നമുക്ക് എന്തൊക്കെ അരിഞ്ഞ് തലേന്ന് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുമോ അതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതേപോലത്തെ പാത്രങ്ങളിലൊക്കെ ആക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കാബേജും നമുക്ക് ആദ്യം നമുക്കൊരു ഇഞ്ചിപ്പുളി, നമുക്ക് ഇഞ്ചിപ്പുളി അല്ലെങ്കിൽ പുളിയിഞ്ചി അതൊക്കെ നമുക്ക് തലേന്ന് ഉണ്ടാക്കി വെക്കാൻ വേണ്ടി പറ്റുന്ന വളരെ എളുപ്പമാണ് നമുക്ക് ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ അത്രയും നമുക്ക് തലേന്ന് തന്നെ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന കറികൾ കൂട്ടാനുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ തലേന്ന് തന്നെ ഉണ്ടാക്കി വെക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അത്രയും ഒരു ടൈം സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഓണസദ്യ ഉണ്ടാക്കുക എന്ന് പറഞ്ഞത് ഭയങ്കര ടെൻഷൻ പിടിച്ച കാര്യമൊന്നും ആവില്ല. തലേന്ന് നമ്മൾ അതിനനുസരിച്ച് പ്രിപ്പയർ ആവണം എന്ന് മാത്രം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇവിടെ ഒരു പുളിയിഞ്ചിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. ഇത് ഓൾറെഡി ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തതാണ്. അത് ഞാനിവിടെ മേലെ ഐ കാർഡിൽ കൊടുക്കാം, താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അതൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ക്യാബേജ് തോരനാണ്. ക്യാബേജ് തോരൻ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അതിൻ്റെ റെസിപ്പി ഞാൻ ഇവിടെ കൊടുക്കാം, കാണാത്തവർ കണ്ടു നോക്കാം. പിന്നെ ഞാനിവിടെ കാണിക്കുന്നത് ക്യാരറ്റും ക്യാബേജും കൂടെയുള്ള തോരനാണ്. നമുക്ക് പല വെറൈറ്റീസിൽ നമുക്ക് സിമ്പിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പല വെറൈറ്റീസിൽ ഇതുപോലെ തോരൻ, ഇതുപോലെ 2-3 തോരൻ നമ്മൾ വെറൈറ്റിയിൽ ഉണ്ടാക്കിയാൽ ഒരു 3 തരം കൂട്ടാനായി അല്ലേ, 3 തരം സൈഡ് ഡിഷായി. അതുപോലെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഫാമിലിയൊക്കെ ആണെങ്കിൽ സഹായിക്കാൻ ആരുമില്ല, ഹെൽപ്പിന് ആരുമില്ല, അങ്ങനത്തെവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഇതുപോലെ കൂട്ടാനുകളൊക്കെ ഉണ്ടാക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമ്പാർ, കാളനൊക്കെ നമുക്ക് തലേന്ന് ഉണ്ടാക്കി വെക്കാൻ പറ്റും. സാമ്പാർ, കാളന്, അങ്ങനത്തെ പരിപ്പ് കറിയൊക്കെ നമുക്ക് തലേന്ന് ഉണ്ടാക്കി വെക്കാൻ പറ്റും. പിന്നെന്താ അങ്ങനത്തെ നമുക്ക് തലേന്ന് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നതൊക്കെ മാക്സിമം തലേന്ന് തന്നെ ഉണ്ടാക്കി വെക്കാം. അപ്പം നമുക്ക് അത്രയും ഐറ്റംസിൻ്റെ ഭാരം നമുക്ക് പിറ്റേ ദിവസത്തേക്ക് നമ്മൾ ഓണത്തിൻ്റെ അന്ന് ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കാതിരിക്കും. ഭയങ്കര ടൈം കൺസ്യൂം ചെയ്യണ ഒരു പ്രോസസ്സാണ്. അപ്പം അത്രയും നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടി പറ്റും. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ഗംഭീര ഓണസദ്യ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇതാ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്ന റെസിപ്പീസൊക്കെ ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തതും പറയാത്തതും. അപ്പോൾ നിങ്ങൾക്ക് അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എല്ലാത്തിൻ്റെയും റെസിപ്പീസിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ മേലെ ഐ കാർഡിൽ കൊടുക്കുക. നിങ്ങൾക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ ഞാൻ ചെയ്തിട്ടുള്ള ഓണം സീരീസിൻ്റെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാറാണ്. തേങ്ങ അരച്ച് വറുത്ത തേങ്ങ അരക്കാത്ത വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാറാണ്. നമുക്ക് എപ്പോഴും നമ്മൾ എളുപ്പമല്ലേ നോക്കാം, എന്നാൽ ടേസ്റ്റിന് നോ കോംപ്രമൈസ് അല്ലേ. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഡിഷാണ് ഞാനിപ്പോൾ ഈ ഒരു സീരീസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാമ്പാറായാലും തോരനായാലും എല്ലാം നമുക്ക് വളരെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ പായസം റെസിപ്പീസൊക്കെ ആണെങ്കിലും ഇൻസ്റ്റൻറ്റ് പായസമാണ്. അതുപോലെ പിന്നെ ചെറുപയർ പരിപ്പ് പായസം കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ എല്ലാത്തിൻ്റെയും ലിങ്ക് അവൈലബിൾ ആയിരിക്കും. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഞാനിപ്പോൾ നേരത്തെ 2 തോരൻ കാണിച്ചില്ലേ, അതേപോലെ മറ്റൊരു തോരനാണ് നമ്മുടെ ബീൻസും ക്യാരറ്റും വെച്ചിട്ടുള്ള തോരൻ. വളരെ എളുപ്പമാണ്. അപ്പോൾ ആ ഒരു 3 തോരൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സൈഡായിട്ട് 3 തോരൻ അല്ലെങ്കിൽ ഇത്രയും ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് സമാധാനിക്കാൻ വേണ്ടിയിട്ടൊരു 3 തോരനെങ്കിലും ഉണ്ടാവും. പിന്നെ നമ്മുടെ അവിയൽ നമ്മൾ ഓൾറെഡി വെജിറ്റബിൾസ് തലേന്ന് കട്ട് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തിന് ടപ്പേ ടപ്പേന്ന് പറഞ്ഞ പോലെ നമുക്ക് അവിയലുണ്ടാക്കി. അവിയലൊക്കെ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞത് അതിലേക്കുള്ള വെജിറ്റബിൾസാണ്. അത് നമ്മൾ തലേന്ന് ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതിൽ ക്ഷമിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയതാണ് ബീട്രൂട്ട് പച്ചടി. അത് വളരെ എളുപ്പമാണ്. ഇതൊക്കെ നമുക്ക് തലേന്ന് എല്ലാ പച്ചക്കറികളും മാക്സിമം നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം പച്ചക്കറികളും കാര്യങ്ങളൊക്കെ തലേന്ന് തന്നെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തിൽ വളരെ വളരെ ടൈം കൺസ്യൂമിങ് ആണ്. നമുക്ക് പെട്ടെന്ന് സദ്യയും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ ഫ്രഷായി നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഒരുപാട് ടൈം ഉണ്ടാവും. പിന്നെ ഇത് നമ്മുടെ കാളൻ, ഓലൻ എല്ലാത്തിനും റെസിപ്പീസ് ഉണ്ട്. നിങ്ങൾ എന്തായാലും കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നെ ഞാൻ ഒരു കാര്യം പറയാലോ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സദ്യ സീരീസിൽ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കണത്. ആദ്യമായിട്ടാണെങ്കിൽ പോലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. റെസിപ്പീസൊക്കെ ഒട്ടും ഫ്ലോപ്പായിട്ടില്ല. ആ ഒരു ധൈര്യത്തിൽ കൂടിയാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പം അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. മിക്കവാറും പേർക്കൊക്കെ അറിയുന്നതായിരിക്കും. എങ്കിലും ഞാൻ ഒരു മെത്തേഡിൽ ചെയ്തപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെപ്പോലത്തെ ചെറിയ യൂട്യൂബേഴ്സിന് ഒന്ന് വിജയിച്ച് അല്ലെങ്കിൽ ഒന്ന് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെന്തായാലും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പായസമായിട്ട് ഞാൻ ഇവിടെ 3 പായസം കാണിക്കുന്നുണ്ട്. 2 ഇൻസ്റ്റൻറ്റ് പായസം, ഒന്ന് നമ്മുടെ ചെറുപയർ പരിപ്പ് പായസമാണ്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് പായസത്തിൽ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത് പാലടയാണ്. അതൊക്കെ നമ്മുടെ ചോയ്സാണ് കേട്ടോ.
അപ്പോൾ ഇൻസ്റ്റൻറ്റ് പായസത്തിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പായസമൊന്നും ഒരിക്കലും തലേന്ന് ഉണ്ടാക്കി വെക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇൻ കേസ് പിരിഞ്ഞു പോവുകയാണെങ്കിൽ പിന്നെ നമുക്കതൊരു സങ്കടമായിരിക്കും. അപ്പോൾ പായസമൊക്കെ കഴിവതും അന്നന്ന് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. എങ്കിലും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് പിറ്റേ ദിവസത്തൊക്കെ കുടിക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ ലക്കിലി അല്ലേ. അപ്പം അതൊക്കെ നിങ്ങളുടെ ഒരു വ്യൂ ഓഫ് ഇതിൽ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചെയ്യുക. നമ്മൾ മെയിനായിട്ടൊരു പ്ലാന് വേണം. ഒരു പേപ്പറും പെന്നും എടുക്കുക. എന്നിട്ട് നാളേക്ക് അല്ലെങ്കിൽ നാളെ സദ്യ ഉണ്ടാക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് അതിൻ്റെ ഒരു ലിസ്റ്റ് ആദ്യം ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ എന്തൊക്കെ ഇപ്പോൾ എല്ലാവരും എല്ലാതും ഉണ്ടാക്കില്ലല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് ഒരു ലിസ്റ്റ് ആദ്യം തയ്യാറാക്കുക. എന്നിട്ട് അതനുസരിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. എന്നിട്ട് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ തന്നെ ചെയ്യുക. അല്ലാതെ എല്ലാതും കൂടെ ഒരുമിച്ച് കട്ട് ചെയ്തിട്ട് വെക്കരുത്. അപ്പോൾ അവിയലിനുള്ളതാണെങ്കിൽ അവിയലിന് സെപ്പറേറ്റ്, സാമ്പാറിനുള്ളതാണെങ്കിൽ സാമ്പാറിന് സെപ്പറേറ്റ്, തോരന് സെപ്പറേറ്റ്, പുളിശ്ശേരി, എരിശ്ശേരി, പച്ചടി, കിച്ചടി അതിനുള്ളതെല്ലാം സെപ്പറേറ്റ് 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 തന്നെ അരിഞ്ഞ് പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് പിറ്റേന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ സദ്യ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും അല്ലേ. ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ചെറുപയർ പരിപ്പ് പായസത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല കിടിലൻ ടേസ്റ്റാണ്. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയും റെസിപ്പി ഈ വീഡിയോ ഞാൻ താഴെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, കാണാത്തവർ കണ്ടു നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത് കഴിവതും നമ്മൾ പ്രീ പ്ലാൻഡ് ആയിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓണസദ്യ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്ന് ഉള്ളൊരു വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കൂടെ തന്നെ ഈ റെസിപ്പീസിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, എന്തായാലും കണ്ടു നോക്കണം. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട്.